ചാവ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ മേജർ ബസ്സിലേക്ക്, അതായത് സാന്താ മരിയ മജ്ജോറെ കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് 360 ബസ് എടുത്തിട്ട് നമ്മളിവിടെ സ്കാലപ്പള്ളി എടുത്തുകൊണ്ട് ഇറങ്ങി. ഇനി ഇവിടെ നിന്ന് നമ്മൾ സ്കാലപ്പള്ളിയാണ് പോണത്. സ്കാലപ്പള്ളി നേരെ ഫ്രണ്ടിലാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ലാറ്ററൽ ചർച്ച്, അതായത് ലോകത്തിലുള്ള എല്ലാ പള്ളികളുടെയും ഹെഡായിട്ടുള്ള ഒരു പള്ളിയാണ് സെന്റ് ജോൺസ് ലാറ്ററൽ ചർച്ച് എന്ന് പറയുന്നത്. ലാറ്ററേൻ ചർച്ച്, ലാറ്ററൻ ചർച്ച്, അങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ ഇപ്പം നമ്മൾ സ്കാലപ്പള്ളി കയറാൻ പോണ്. സ്കാലപ്പള്ളിയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈശോ ഗാഗുൽത്താമലയിലേക്ക് ഈശോയുടെ ചെമ്പട്ടിയിലേക്ക് ഇടിച്ച് കുരിശിച്ച് കൊണ്ട് പോയ സമയത്ത് ഈശോയുടെ ബ്ലഡ് വീണ വഴിയുണ്ടല്ലോ, ആ വഴിയിൽ നിന്ന് കൊണ്ടുവന്ന കല്ലുകൾ കൊണ്ട് പണിത ഒരു പള്ളിയാണ് ഈ കാണുന്ന സാന്താ സ്കാല ചർച്ച് എന്ന് പറയുന്നത്. ഈ സാന്താ സ്കാല എന്ന് പറഞ്ഞാൽ ഈ വിശുദ്ധ കോണിപ്പടി, ഈ കോണിപ്പടിയിലെ മാർബിൾ കഷ്ണം, മാർബിൾ പീസ്, അത് കാണാൻ നമ്മൾ പോണത് ആ പള്ളിയിൽ. അതിനകത്ത് ആരും ചവിട്ടി കയറാറില്ല, എല്ലാവരും മുട്ടുകുത്തി കയറാറുള്ളൂ. ഏകദേശം 3 അല്ലെങ്കിൽ 4 വർഷം മുമ്പാണ് ഇത് 200-250 വർഷങ്ങൾക്ക് ശേഷം ഈ കല്ല് ഇത് തുറന്നത്. അപ്പോൾ ഞാനൊക്കെ ഒന്ന് ദൈവം സഹായിച്ച് എനിക്കൊക്കെ ഒരു ഭയങ്കര ഭാഗ്യം കിട്ടി, ഞാനൊക്കെ ഒന്ന് ഇവിടെ കയറി നടന്നു. പക്ഷെ ആ സമയത്തൊന്നും എനിക്ക് യൂട്യൂബ് ചാനലും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീഡിയോ ഒന്നും പിടിച്ചില്ല. ഈ തവണ നമ്മൾ വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ പ്രത്യേകത എന്ന് വെച്ചാൽ ആ സ്കാല മൂടിയേക്കാണ്, ഇത് മരത്തിന്റെ കഷ്ണങ്ങൾ മൂടിയേക്കാണ്. പക്ഷേ ഈശോയുടെ ബ്ലഡ് വീണ 1-2 സ്പോട്ടുണ്ട്. ആ സ്പോട്ടിൻ്റെ അവിടെ മാത്രം നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ആ സ്പോട്ട് ഞാൻ കാണിച്ചു തരാം. ഒരു വീഡിയോ ഒന്നും അലൗഡ് അല്ല, പക്ഷേ ഞാൻ ചെറിയ രീതിയിൽ ഞാൻ ആ വീഡിയോ എടുത്ത് കാണിച്ചു തരാം. ആ പള്ളി ഇവിടെ ഫോട്ടോസ് വീഡിയോസ് ഒന്നും അലൗഡ് അല്ല. ഇതാണ് സാന്താ സ്കാല പള്ളി, ഞാൻ കാണിച്ചു തരാം. ഉണ്ടോ കപ്പേള Scala Sancta ഉണ്ടോ? Scala Sancta. ഇതാണ് നമ്മുടെ Scala Sancta പള്ളി. അത് ഇതാണ് Lateran church, Saint John's Lateran ചർച്ചോ അങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം പോയിട്ട് സ്കാലപ്പള്ളി കയറാം, സ്കാല കയറാം. എന്നിട്ട് സ്കാല കയറുന്ന വിശേഷം കാണിച്ചു തരാം. ഇവിടെ എല്ലാവരും മുട്ടേനാണ് കയറുന്നത്, നമുക്ക് അതിൻ്റെ വിശേഷം കാണിച്ചു തരാം. ഇതാണ് സാന്താ സ്കാല ചർച്ച്. ഇതിൻ്റെ അകത്താണ് നമ്മൾ മുട്ടൂട്ട് ആളുകളെല്ലാം ചവിട്ടി കയറുന്നില്ല. ചവിട്ടി കയറാനായിട്ട് ഇപ്പുറം വേറെ സ്കാലയുണ്ട്. ഇതിൽ കൂടെ വേണമെങ്കിൽ നമുക്ക് ചവിട്ടി കയറിപ്പോകാം, അല്ലെങ്കിൽ ഇറങ്ങി വരാം. പക്ഷേ ഇതിൽ കൂടെ എല്ലാവരും മുട്ടുകുത്തിയാണ് പോകുന്നത്. മുട്ടുകുത്തി മാത്രമേ ഇതിൽ കൂടെ കയറാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മുട്ടുകുത്തി കയറാം. അപ്പോൾ അവിടെ 1-2 സ്പോട്ടുണ്ട്, ഈശോയുടെ ബ്ലഡ് ഉള്ള ആ സ്പോട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് സ്കാലപ്പള്ളി കയറാം. ഇതാണ് നമ്മൾ സ്കാലപ്പള്ളി കയറാൻ പോകുന്നത്. അപ്പോൾ ഈശോയുടെ ബ്ലഡുള്ള ഭാഗത്തൊന്ന് ഞാൻ കാണിച്ചു തരാം. ഈശോയുടെ ബ്ലഡുള്ള ഭാഗം നമ്മൾ പറഞ്ഞ പോലെ നമുക്ക് ഈശോയുടെ ബ്ലഡുള്ള സ്ഥലമാണ് നമ്മൾ കാണാൻ പോകുന്നത്. രണ്ടാമത്തെ സ്റ്റെയറിനോടും പിന്നെയുള്ളത് 12-ാമത്തെ സ്റ്റെയറിൻ്റെ അവിടെയാണ് ബ്ലഡ് ഉള്ളത്. അപ്പം അങ്ങനെ പതിയാണ് പോകുന്നത്. അപ്പം നമുക്ക് അടുത്ത സ്റ്റെപ്പിൽ 12-ാമത്തെ സ്റ്റെപ്പ്, അപ്പോൾ അവിടെ ചെന്നുള്ള വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടോ.
അപ്പം നമ്മൾ അവിടെ നിന്നെല്ലാം കാഴ്ച കണ്ട് നേരെ മുകളിൽ കയറി സാന്താസ്കാല മൊത്തത്തിന് കയറി. ഇതാണ് ഇതിന്റെ അകത്തെ കാഴ്ചകൾ. ഇവിടെ നിന്ന് നമ്മൾ നേരെ പുറത്തേക്ക് പോകുന്നു. സാന്താസ്കാല മൂന്ന് സ്ഥലത്താണ് ഈശോയുടെ ബ്ലഡ് ഉള്ളത്. രണ്ടാമത്തെ സ്റ്റെപ്പിലും 12-ാമത്തെ സ്റ്റെപ്പിലും പിന്നെ 29-ാമത്തെ സ്റ്റെപ്പിലും, ഇങ്ങനെ മൂന്ന് സ്ഥലത്താണ് ഈശോയുടെ ബ്ലഡ് വീണിട്ടുള്ള ബ്ലഡിന്റെ സ്റ്റെയിനുള്ളത്. അത് ഭയങ്കര എക്സ്പീരിയൻസ് ആണ്, നമ്മൾ വന്ന് കാണേണ്ടത് തന്നെയാണ്. ഇത് തുറീനിലുള്ള ഈശോയുടെ കച്ചയുടെ രൂപമാണ് കേട്ടോ. ഇത് തുറീനിലുള്ളത് പള്ളിയിൽ ചാപ്പലിൽ ഉണ്ട്. നമ്മൾ ഇവിടെ നിന്ന് നേരെ പുറത്തേക്ക് പോകണം. ഇത് തുറീനിലുള്ള കച്ചയുടെ ഫോട്ടോയാണ് കേട്ടോ ഇത്. ഈശോയുടെ മുഖം ഉള്ളത് ഉണ്ടോ? ഇതിന്റെ ഒരു കോപ്പിയാണത്, ഫോട്ടോ എടുത്ത് വരച്ചിട്ടാണ്. ഇതിന്റെ ഒറിജിനൽ ഇപ്പോഴും കച്ച, ഈശോനെ പൊതിഞ്ഞ കച്ചപ്പും അവിടെയുണ്ട്. ഒരു ഭാഗമുണ്ട് ഈശോന്റെ കൈ ഇരിക്കുന്നുണ്ട്, കൈയും കാലും കൂട്ടി കെട്ടി ഈശോനെ മുൾക്കിരീടം വെച്ച്.